Bigg Boss Malayalam season seven live അപ്ഡേഷനിൽ രാവിലെ തന്നെ ഒരു അടി നടന്നിട്ടുണ്ടായിരുന്നു ആ, നമ്മുടെ ലക്ഷ്മിയും അനുമോളും തമ്മിൽ. മറ്റൊന്നുമല്ല, ആ, അനുമോൾക്കൊരു സ്വഭാവമുണ്ട്. തലേ ദിവസത്തെ ഡ്രസ്സ് അലക്കി കഴിഞ്ഞതിന് ശേഷം അതൊന്ന് വെള്ളത്തിലിട്ടിട്ട് ത- പിറ്റേന്ന് രാവിലെയാണ് അത് പിഴിഞ്ഞ് ആ, ഉണങ്ങാനായിട്ട് ഇടുക. ആ, ബിഗ് ബോസ് ഹൗസിലും ആ, അങ്ങനെയാണ് ചെയ്യുന്നത്. ഇന്ന് രാവിലെ ലക്ഷ്മി കുളിക്കാനായിട്ട് വന്നപ്പോൾ ബക്കറ്റിനകത്ത് അനുമോളുടെ ഡ്രസ്സ് ഇരിക്കുന്നു. അപ്പോൾ ലക്ഷ്മി എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് ആ ആ, തുണികളെടുത്തിട്ട് ബാത്റൂമിൻ്റെ തറയിലേക്ക് വെച്ചു. എന്നിട്ട് ലക്ഷ്മി ഏഹ്, കുളിക്കാനുള്ള സെറ്റപ്പ് നോക്കി. ഇത് അനുമോൾ അറിഞ്ഞ് പ്രശ്നമുണ്ടാക്കി. ആ, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. ആ, ഇത് രണ്ട് ഭാഗത്തും തെറ്റുണ്ട്. അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്, ലക്ഷ്മിയുടെ ഭാഗത്തും തെറ്റുണ്ട്. അനുമോള് അത് ചെയ്യാൻ പാടില്ലായിരുന്നു. നമ്മൾ വീട്ടിൽ അങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചിട്ട് ഇതൊരു ബിഗ് ബോസ് ഹൗസാണ്, അവിടെ ഒരുപാട് അംഗങ്ങളുണ്ട്. ഇപ്പം തന്നെ പത്ത് പേരുണ്ട്, ഇതിന് മുമ്പ് ഒരു പത്തിരുപത്തൊന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ ബക്കറ്റൊക്കെ ആ, ആവശ്യം വരുന്ന ആ, സമയമാണ്. ആരാണ് എപ്പോഴാണ് കുളിക്കാൻ കയറുന്നതൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ക്യാരക്ടർ ആയിരിക്കില്ലല്ലോ മറ്റുള്ളവരുടെ ക്യാരക്ടർ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ലക്ഷ്മിക്ക് ഒരു കാര്യം ചെയ്യാമായിരുന്നു, ഇത് ആരുടെയാണ് ഡ്രസ്സ് എന്ന് ചോദിച്ച് അത് മാറ്റി വെക്കാൻ പറഞ്ഞതിന് ശേഷം തറയിലിടായിരുന്നു. അപ്പോൾ രണ്ട് പേരുടെ കയ്യിലും ഒരേപോലെ മിസ്റ്റേക്ക് ഉണ്ട്.